ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ചെമ്പനീർ പൂവ് സീരിയലിന്റെ നാളത്തെ ആ ഒരു കഥയിലേക്ക് പോയാലോ? അങ്ങനെ ദാ നമ്മുടെ രേവതി ചന്ദ്രമതിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഒക്കെയുള്ള കാപ്പിയൊക്കെ എടുത്തോണ്ട് വരികയാണ്. അപ്പം ചന്ദ്രമതി ആ ഒരു കാപ്പി വാങ്ങി കുടിച്ചതും പുള്ളിക്കാരിക്ക് തീരെ അതങ്ങ് പിടിച്ചില്ല. ചന്ദ്ര പറഞ്ഞു, എന്താടി ഈ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്? എന്തെങ്കിലും ഒരു ജോലി, എന്തേലും ഒരു കാട്ടിക്കൂട്ടല്, അത് തന്നെ നിനക്കുണ്ടല്ലോ. ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്? അമ്മ എന്താ അമ്മേ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും, അതെ എന്തിനു കൊള്ളാം, വായി വെക്കാൻ പോലും കൊള്ളില്ല, ഇതിനാണെങ്കിൽ മധുരവും ഇല്ല കയ്പും ഒക്കെ ഉണ്ട്, നീ സത്യം പറയ് ഇതിനകത്ത് എന്താടി ചേർത്തേന്ന് ചോദിക്കുമ്പം, അമ്മേ അത് അച്ഛൻ ഇന്നലെ പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് ഡാൻസ് ഒക്കെ കളിച്ചത് കൊണ്ട് ശരീരത്തിനൊക്കെ ഭയങ്കര ക്ഷീണമാണെന്നും വേദനയാണെന്നും ഒക്കെ, അതുകൊണ്ട് ഞാൻ അതിനകത്ത് കുറച്ച് ചക്കരയും അതുപോലെ തന്നെ കുരുമുളകും ചുക്കും ഒക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അവള് കഷായം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിലോ ഇത് മുഴുവനും എടുത്ത് അങ്ങ് ഒറ്റ ഏറെറിയാണ്. അപ്പൊ ഈ ചായ അങ്ങ് എടുത്തെറിയുന്നത് നമ്മുടെ രേവതിയുടെ മുഖത്തേക്കാണ് വീഴുന്നത്. ഇത് കണ്ടതും കൈവിട്ടു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ചന്ദ്ര പെട്ടെന്നൊന്ന് പേടിച്ചു. എന്നാലും ചന്ദ്രമതിയല്ലേ ആള്. അതെ നിങ്ങൾക്ക് ചായ വേണ്ടെങ്കിൽ അത് തിരിച്ചിങ്ങ് തരായിരുന്നല്ലോ, നിങ്ങൾ എന്തിനാ അത് കമത്തി കളഞ്ഞെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു, ഹാ ഇഷ്ടമില്ലാത്ത സാധനമൊന്നും ഞാൻ കുടിക്കത്തില്ല, എന്താ ഇപ്പൊ കളഞ്ഞെങ്കിൽ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പൊ തന്നെ നമ്മുടെ രേവതി അങ്ങ് മറുപടിയും കൊടുത്തു, അതെ പഞ്ചസാരയും ചക്കരയും ഒന്നും വെറുതെ വരില്ല, എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പൈസ എന്നാണ് ഈ സാധനമൊക്കെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടാത്ത സാധനങ്ങളാണെങ്കിൽ മടക്കി തരാൻ പഠിക്കണം, അല്ലാതെ വലിച്ചെറിയലൊന്നും ഇനി നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ സമയത്താണെങ്കിൽ ചന്ദ്രമതിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അടി തന്നെയാണ്. ചന്ദ്ര ശരിക്കങ്ങ് ഞെട്ടി, ഇവൾ ഇത്രയും വർത്തമാനമൊക്കെ പറയുമെന്ന് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ ഈ ഒരു ബഹളവും അപ്പം ഈ ഒരു ബഹളവും ഈ ഒരു വഴക്കും ഒക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് വരികയാണ്. രേവതി ഇതൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടുന്ന് ഇറങ്ങിപ്പോയതും ശ്രീകാന്ത് വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ അമ്മ ഈ കാണിക്കുന്നതൊക്കെ വളരെ മോശമാണ്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ സ്വന്തമായിട്ട് തരം താഴുന്നത്? ദേ ഏട്ടത്തി ഏട്ടത്തി പറഞ്ഞത് സത്യമല്ലേ, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കായിരുന്നല്ലോ. എന്നിട്ട് അമ്മ എന്താ ചെയ്തത്? അത് ഏട്ടത്തിയുടെ മുഖത്തേക്ക് ഒഴിച്ചു. അമ്മ അമ്മയെ സമ്മതിക്കണം, ഇതെങ്ങാനും സച്ചി അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഞാൻ പറയേണ്ടതുണ്ടോന്ന് ചോദിച്ചു. എടാ അതിന് ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ലടാ, അങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിപ്പോയി, ഉം ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ. അങ്ങനെ ശ്രീകാന്തും ദേഷ്യപ്പെട്ടു പോയി. പിന്നീടാണെങ്കിലോ നമ്മുടെ ശ്രുതിയും ചന്ദ്രമതിയും കൂടെ നിന്ന് സംസാരിച്ചു. ഷോ ആന്റി അതിച്ചിരി കൂടിപ്പോയിട്ടോ, അവളുടെ മുഖത്തല്ലേ വീണത്, ആന്റി എന്തിനാ ആന്റി ആ ചായ എടുത്ത് അവളുടെ മുഖത്തേക്ക് ഒഴിച്ചതെന്ന് ചോദിക്കുമ്പം, എടി മോളെ, അത് പറ്റിപ്പോയതാ, പിന്നെ ഇവൾക്ക് ഇതൊക്കെ കിട്ടേണ്ടത് തന്നെയാണ്, അവളുടെ സ്വഭാവത്തിന് മുഖത്തൊഴിച്ചാ പോരാ. അങ്ങനെയുള്ള രീതിയിലൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ ശ്രുതിക്കും ചെറിയ പേടിയായി. തന്റെ കള്ളത്തരമൊക്കെ പിടിച്ചു കഴിഞ്ഞാല് ചന്ദ്രമതി ഇതുപോലെയൊക്കെ തന്നോട് പെരുമാറൂ എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ നമ്മുടെ ശ്രുതിയും അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക. പിന്നീടാണെങ്കിലോ ശ്രീകാന്ത് നേരെ രേവതിയുടെ അടുത്ത് ചെന്നു. ഏട്ടത്തി, എനിക്ക് ഏട്ടത്തിയോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ ശ്രീ, നിനക്ക് എന്താ വേണ്ടേന്ന് രേവതി ഇങ്ങനെ ചോദിക്കുക. ഏട്ടത്തി വിഷമിക്കുമൊന്നും വേണ്ട, നമ്മുടെ അമ്മയുടെ സ്വഭാവം ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ, ഏട്ടത്തി സങ്കടപ്പെടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അവള് പറഞ്ഞു, എന്ത് ചെയ്യാനാ മോനെ, നിന്റെ ഏട്ടന് എന്നെ യാതൊരുവിധ വിലയും തരുന്നില്ല. അപ്പം ഏട്ടൻ കാണിക്കുന്നതിന്റെ രീതിയിലല്ലേ അമ്മയും അതുപോലെ തന്നെ ഈ വീട്ടിലെ മറ്റാൾക്കാരും ഒക്കെ എന്നെ കാണുകയുള്ളൂ. എന്തായാലും എനിക്കിതൊക്കെ വലിയ ശീലമായി, പോവാനായിട്ട് മറ്റൊരിടവും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് അവള് ഭയങ്കര സങ്കടത്തിൽ സംസാരിച്ചു. പിന്നീട് നമ്മുടെ ശ്രീകാന്ത് രണ്ടും കൽപ്പിച്ച് ആ വീട്ടിൽ നിന്നങ്ങ് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയെ കാണിക്കുക കേട്ടോ. സച്ചി ആണെങ്കിൽ അവന്റെ ആ ഒരു ടാക്സി സ്റ്റാ ഷോ ഇന്ന് ഓട്ടോ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, ഇനി ആ പലിശക്കാരനെ എങ്ങനെ പറഞ്ഞു നിർത്തും, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ നിന്ന് ആലോചിക്കുമ്പോഴത്തേക്കിനും സച്ചിയുടെ അടുത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് വരികയാണ്. അവൻ വന്ന പാടെ തന്നെ, എടാ സച്ചി, നീ ഇവിടെ എന്താ പരിപാടി, നിനക്കിന്ന് ഓട്ടോ ഇല്ലേന്ന് ചോദിക്കുമ്പോ ഉണ്ടടാ, ആരേലും ഒക്കെ വിളിക്കുമായിരിക്കും, ആ ഒരു പ്രതീക്ഷയിൽ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവാന്ന് പറഞ്ഞു. അല്ല, നീ എവിടെ പോവാ, റെസ്റ്റോറന്റിലേക്കാണോ, അങ്ങനെയാണ് ഞാൻ കൊണ്ട് വിടാന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോഴത്തേക്കിനും, അല്ലടാ ഞാൻ നിന്നെ കാണാൻ വേണ്ടി തന്നെ വന്നത്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്നൊക്കെ ശ്രീ പറഞ്ഞു. അങ്ങനെ അവൻ അവന്റെ മനസ്സ് തുറക്കുകയാണ്. അതേ അത് ഇന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങൾ മുഴുവനും സച്ചിയുടെ അടുത്ത് പറയുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, എന്തൊക്കെയാടാ ഈ കേൾക്കുന്നത്, അമ്മയും രേവതിയും തമ്മിൽ മിക്കവാറും വഴക്കാണല്ലോ. എന്റെ സച്ചി, നീ ഒരു കാര്യം എപ്പോഴും ചിന്തിക്കണം. ദേ, നീ അവൾക്ക് എന്തെങ്കിലും ഒരു വില കൊടുക്കുന്നുണ്ടോ? നീ കൊടുക്കുന്ന ആ ഒരു വില മാത്രമേ വീട്ടിലുള്ള മറ്റുള്ളവരും ഏട്ടത്തിക്ക് കൊടുക്കുകയുള്ളൂ. ഇനിയിപ്പൊ നിനക്കറിയാലോ, ശ്രുതി ഏട്ടത്തി പണക്കാരിയാണ് എന്നും പറഞ്ഞിട്ട് അമ്മയാണെങ്കിൽ അവരെ തലയിലെടുത്ത് വെച്ചോണ്ടാ നടക്കുന്നത്. ദേ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നീ ആ ഏട്ടത്തിയുടെ കൂടെ നിക്ക്. നീ ഏട്ടത്തിയുടെ കൂടെ ഇല്ല എന്ന് മനസ്സിലാക്കുന്ന സമയത്താണ് നമ്മുടെ അമ്മയുടെ അഹങ്കാരമൊക്കെ അങ്ങ് ഏറുന്നത്. അമ്മയുടെ കൂടെ ഇപ്പൊ കൂട്ടായിട്ട് ശ്രുതിയേടത്തിയും കൂടെ ഉണ്ട്. ഇന്ന് ഞാൻ ചെന്നത് കൊണ്ട് മാത്രമാണ് പല കാര്യങ്ങളും അവിടെ ഒഴിവായി കിട്ടിയത്. നീ രാവിലെ ആ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നതല്ലേ, അതിനുശേഷം ഏട്ടത്തി വേണം അമ്മയോടും ശ്രുതിയോടും ഒക്കെ ഒപ്പം ആ വീട്ടിൽ കഴിച്ചു കൂട്ടാനായിട്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നീ ഒരു കാര്യം ചെയ്, ഏട്ടത്തി ഒന്ന് മനസ്സിലാക്കി പെരുമാറുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ഭയങ്കര ഉപദേശം. എന്നിട്ട് ശ്രീകാന്ത് പറഞ്ഞു, ദേ സമയം കിട്ടുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാർട്ടി അറേഞ്ച് ചെയ്യാണ്. ഇന്ന് എല്ലാ പിണക്കങ്ങളും മാറ്റി വെച്ചിട്ട് ഏട്ടത്തിയുടെ കൂടെ വരണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. അപ്പം സച്ചിയാണെങ്കിലോ ചേട്ടാ ഞാൻ എന്താടാ ഇപ്പൊ ചെയ്യുന്നത്, എനിക്ക് വണ്ടി ഓട്ടം ഉള്ളതല്ലേടാ. നീ ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്ക്, വിരുന്നൊക്കെ പിന്നീട് ഒരിക്കലാവാം. അതൊന്നും പറഞ്ഞ പറ്റില്ല സച്ചി, നീയും ഏട്ടത്തിയും കൂടെ ഇന്ന് എന്റെ റെസ്റ്റോറന്റിൽ എത്തണമെന്നും പറഞ്ഞ് ശ്രീകാന്ത് നിർബന്ധം പിടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി അതിന് വഴങ്ങുന്നത് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ നാളത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ അതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.